പാരൻ്റിംഗ് എന്നത് ശ്രേഷ്ഠമായ ഒരു കലയാണ്. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിശീലനം ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഈ പാരന്റിങ്ങിനും ഒരു ട്രെയിനിങ് ആവശ്യമല്ലേ? ഈ പാരന്റിങ്ങിന്റെ പിഴവുകൾ മൂലം, അതായത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാകുന്നില്ലേ? ഈ പാരന്റിംഗ് സ്റ്റൈൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
പാരന്റിംഗ് സ്റ്റൈൽ എന്നത് മാതാപിതാക്കൾ മക്കളുമായി എങ്ങനെ ഇടപെടുന്നു എന്നതിന്റെ രീതിയാണ്. പ്രധാനമായും ഇത് നാല് തരത്തിലാണുള്ളത്. Authoritative parenting, authoritarian parenting, permissive parenting, neglectful parenting. ഈ ഓരോ രീതികളും കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ കാര്യങ്ങളെ വിവിധ രീതികളിലാണ് സ്വാധീനിക്കുന്നത്.
ഫലപ്രദമായ പാരന്റിംഗ് സ്റ്റൈൽ എന്താണ്? അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഗവേഷണങ്ങളനുസരിച്ച് ഈ പാരന്റിംഗ് രീതികളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് അതോറിറ്റേറ്റീവ് പാരന്റിംഗ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മാതാപിതാക്കൾ കുട്ടികളോട് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, പരിധികൾ വെക്കുന്നു, അതോടൊപ്പം തന്നെ അവരെ പരിഗണിക്കുകയും അവരെ സ്നേഹത്തോടെയും ഇടപെടലുകളോടെയും അവരെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വളരുന്ന കുട്ടികളിൽ ആത്മവിശ്വാസവും ഉത്തരവാദിത്വ ബോധവും ഒക്കെയുള്ള നല്ല മക്കളായിട്ട് ഭാവിയിൽ വളർന്നു വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്.
മറ്റ് പാരന്റിംഗ് സ്റ്റൈലുകൾ ഏതൊക്കെയാണ്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവയുടെ ദോഷങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ ഈ അതോറിറ്റേറ്റീവ് കൂടാതെ പിന്നീടുള്ള മറ്റു പാരന്റിംഗ് രീതികൾ ഒന്ന് അതോറിറ്റേറിയൻ എന്നുള്ളതാണ്. അതൊരു കഠിനമായ ശാസനയാണ്. മാതാപിതാക്കൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മക്കളെ കൂടുതൽ അധികാരത്തോടുകൂടി അവരെ ശാസിക്കുകയും കഠിനമായ കർശനമായ നിയന്ത്രണങ്ങളുള്ള ഒരു രീതിയാണ്. അതുപോലെ പെർമിസീവ് പാരന്റിംഗ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് എന്തു ചെയ്യാം എന്നുള്ള രീതിയിലുള്ള അതും അവരിൽ ആത്മവിശ്വാസക്കുറവും അതുപോലെ തന്നെ അരക്ഷിതാവസ്ഥയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. മറ്റൊന്ന് നെഗ്ലക്ട്ഫുൾ പാരന്റിങ്, ഒരു ഉപേക്ഷ, അവരുടെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ മാനസികവും ശാരീരികവുമായ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഉള്ള ഒരു തരത്തിലുള്ള പാരന്റിംഗ് ആണ്. ഇത് കുട്ടികളിൽ മാനസിക പിരിമുറുക്കം, ഭാവിയിൽ വ്യക്തിത്വ വൈകല്യങ്ങളൊക്കെ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.
മാതാപിതാക്കൾ തങ്ങളുടെ സമീപനത്തിൽ എന്തൊക്കെ മെച്ചപ്പെടുത്തലുകൾ ഉപയോഗിക്കണം?
പാരന്റിംഗ് രീതി വളരെയധികം ഉഷാറാക്കിയെടുക്കുന്നതിന് വേണ്ടി ഓരോ മാതാപിതാക്കളും സ്വയം ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കണം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി ശരിയാണോ, നല്ല സമീപനമാണോ, അങ്ങനെ അവർ ഒരു തിരിച്ചറിവ് വരുത്തണം. അത് മാത്രമല്ല, കുട്ടികളുടെ റെസ്പോൺസ് ശ്രദ്ധിക്കണം.
പിന്നെ സ്നേഹം, പരിഗണന ഇവയൊക്കെയുള്ള ഒരു തരത്തിലുള്ള പെരുമാറ്റ രീതിയാണ് പാരന്റിങ്ങിൽ അവർ പരിഗണിക്കേണ്ടത്. മാതാപിതാക്കൾ കുട്ടികളുടെ മേൽ അവരുടെ അധികാരം പ്രയോഗിക്കുന്ന രീതിയിലുള്ള കർശനമായ പാരന്റിങ് ആകരുത്. കുട്ടികളുടെ വിജയത്തിന്, അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടുന്നതിന് പറ്റുന്ന രീതിയിലുള്ള അതിന് പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കണം മാതാപിതാക്കൾ ഈ പാരന്റിങ് രീതി പരിഗണിക്കേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ കുട്ടികൾ നല്ല വ്യക്തികളായിട്ട് വളർന്നു വരുന്ന് വിജയത്തിലെത്താൻ സാധിക്കും.